ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആട്ടിൻ സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ mutton എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലോട് കൂടിയിട്ടുള്ള മട്ടനാണ്. soup ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും എല്ലോട് കൂടിയിട്ടുള്ള മട്ടനാണ് എടുക്കേണ്ടത് കേട്ടോ. കൂടുതൽ എല്ലാണ് വേണ്ടത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സർ ജാറിലേക്ക് ഇതാ ഒരു വലിയ പീസ് പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ 3 ഏലക്കായ, പിന്നെ ചുക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ചുക്ക് പൊടിയാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അതേപോലെ തന്നെ ഒരു വലിയ പീസ് ഇഞ്ചി, പിന്നെ അത് ഒരു 10-15 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂണ് മല്ലി ഇങ്ങനെ കയ്യിലില്ലെങ്കിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അയമോദകം 3/4 ടേബിൾ സ്പൂണ്, അയമോദകം ഇല്ലാച്ചെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ 3/4 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് കുരുമുളക് ഇങ്ങനെ കയ്യിലില്ലാച്ചെങ്കിൽ നിങ്ങൾക്ക് കുരുമുളകിൻ്റെ പൊടിയാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. വെള്ളം ചേർക്കരുത് ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ. അപ്പം നന്നായിട്ട് എത്രത്തോളം അരഞ്ഞു കിട്ടുവെച്ചെങ്കിൽ അതുപോലെ അരച്ചെടുക്കുക. ഇനി ഇത് മാറ്റി വെക്കാം. പിന്നെ നമ്മുടെ mutton എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു 10 അല്ലി ചെറിയ ഉള്ളി തൊലി കളഞ്ഞിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് വലിയ സൈസ് ഉള്ളി ആയതുകൊണ്ട് ഞാനിതിൻ്റെ നെടുക എന്ന് 2 പീസാക്കി മുറിച്ച് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ മസാല ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മസാല ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് കൈ വെച്ച് തന്നെ നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ തിരുമ്മിയെടുക്കുന്ന സമയത്ത് ഇതിൽ മസാല പിടിക്കാത്ത പോലെ അല്ലെങ്കിൽ മസാല കുറവുള്ള പോലെ തോന്നും. പക്ഷേ കുഴപ്പമില്ല, വെന്ത് വരുമ്പോൾ പാകത്തിന് മസാല ഉണ്ടാവും കേട്ടോ. സൂപ്പിന് ഒരുപാട് മസാലയുടെ ഒന്നും ആവശ്യമില്ല. ഇത് നമ്മൾ പച്ച മസാല ആയിട്ടാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് ഞാൻ പ്രഷർ കുക്കറിലാണ് ഇപ്പോൾ കുക്ക് ചെയ്യണത് കേട്ടോ. നിങ്ങൾ വിറകടുപ്പൊക്കെ ഉള്ളവരാണെച്ചെങ്കിൽ വിറകടുപ്പിൽ മൺചട്ടിയിൽ കുക്ക് ചെയ്യാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിൽ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായി കത്തി തിളച്ച് വെന്ത് വരുമ്പോൾ അതിൽ പാകത്തിന് വെള്ളമായി വരും. അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വിറകടുപ്പില്ലാത്തവർ ഇങ്ങനെ പ്രഷർ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രഷർ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം സൂപ്പാകുമ്പോൾ soup എന്ന് പറയുമ്പോൾ നല്ല അത്യാവശ്യം വെള്ളം വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ മുകളിൽ നിൽക്കണ പോലെ ആ മിക്സർ ജാറിൽ കുറച്ച് വെള്ളം ഇട്ടിട്ട് അത് ചുഴറ്റിയിട്ടും നമ്മൾ മസാല തേച്ചിട്ടുള്ള ആ ഒരു പാത്രം ഉണ്ടല്ലോ അതിലും കുറച്ച് വെള്ളം ഇട്ടിട്ട് അതും കൂടെ ആയിട്ട് ഇതിൻ്റെ ഒപ്പമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് നെടുകെ കീറിയതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലടിക്കണം. അതിനുശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടൊരു 6 അല്ലെങ്കിൽ 7 വിസിൽ വരെ അടുപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി പ്രഷർ പോയതിന് ശേഷം മാത്രമാണ് തുറക്കാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ mutton അത്യാവശ്യം വേവ് ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് സ്റ്റൗ ടോപ്പിലേക്ക് മാറ്റാം. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിലടുപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ mutton ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ ഇത് കൂടുതൽ കുക്കർ ഇങ്ങനെ വിസിലടിക്കുമ്പോൾ പോവാതെ നോക്കണം കേട്ടോ, വെള്ളമുള്ളതുകൊണ്ട്. ഇതുണ്ടോ, ഇത് അത്യാവശ്യം കറക്റ്റ് വെള്ളമുണ്ട്. പിന്നെ ഇതിൽ ഇതിൻ്റെ നെയ്യൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് വെള്ളം അതിൽ ഉണ്ടാവും. അപ്പോൾ ഇത് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചിടണം. അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി വെച്ചിട്ടാണ് നമ്മൾ താളിച്ചിടുന്നത്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള എടുത്താലും മതി. അപ്പോൾ ഞാനത് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മട്ടനിൽ വെന്ത് വരുമ്പോൾ അത്യാവശ്യം എണ്ണ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നെയ്യുള്ളതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ എണ്ണ താളിക്കാൻ വേണ്ടി ചേർക്കുമ്പോൾ കൂടുതൽ ചേർക്കരുത്. ഞാനിതാ 1 ടേബിൾ സ്പൂൺ എണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉലുവ ചേർത്ത് പൊട്ടിച്ചിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കുറച്ച് വേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല ചോപ്പായിട്ട് മൂത്ത് നല്ല ഗോൾഡൻ കളറായി മൂത്ത് വരുമ്പോൾ നമുക്കിതെടുത്തിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള mutton കറി റെഡി ആയിട്ടുണ്ട്. താളിച്ചിടണമെന്ന് നിർബന്ധമൊന്നുമില്ല, താളിച്ചിട്ടാൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ muttonsoup റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കർക്കിടക മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും muttonsoup കുടിക്കാനായിട്ട് എല്ലാവരും നോക്കുക കേട്ടോ. കൂടുതലില്ലെങ്കിൽ ഒരു അര കിലോയെങ്കിലും നമ്മൾ വാങ്ങിച്ചിട്ട് soup ഉണ്ടാക്കി കുടിക്കുക. നല്ല ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. കാൽവേദന, കൈവേദന, നടുവേദന അങ്ങനെയുള്ളതിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, അതേപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.